Welcome to Variety's Kitchen. എല്ലാവർക്കും വെറൈറ്റീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീറ്ററും ഓവനും ഇല്ലാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ആദ്യമായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടാക്കുക. അതിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അടുക്കി പിടിക്കാനായിട്ട് പാടില്ല. നന്നായിട്ട് ഇളക്കുക. നല്ല ഗോൾഡൻ നിറം ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കൈവിടാതെ ഇളക്കണം. പഞ്ചസാര അടുക്കി പിടിക്കാനേ പാടില്ല. നന്നായിട്ട് ഇളക്കുക. ഈ സമയത്ത് തീയും നന്നായിട്ട് ശ്രദ്ധിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിം വരെ വെക്കാവുള്ളൂ. നന്നായി ഇളക്കി ഇളക്കി കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നല്ല ഗോൾഡൻ കളറായിട്ട് വരണം. നല്ല ഗോൾഡൻ കളറായിട്ട് വരണം. എന്നാലേ കേക്കിന് നല്ല കളറ് കിട്ടൂ. ഈ സമയത്ത് ഈ കളറായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഈ ദൂരോട്ട് മാറി നിന്നിട്ട് വേണം ഈ വെള്ളം ഒഴിക്കാൻ, അല്ലെങ്കിൽ കയ്യിലേക്ക് തെറിക്കുക. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഒഴിക്കാൻ. നന്നായിട്ട് ഇളക്കുക. ഒന്ന് തിളയ്ക്കണം. നന്നായിട്ട് ഇളക്കുക, കൈവിടാതെ ഇളക്കണം. ഇളക്കി അത് തീ ഓഫ് ചെയ്തിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ട് ഇളക്കി നന്നായിട്ട് സോക്ക് ചെയ്യാൻ വെക്കുക. നമ്മൾ എടുത്തിരിക്കുന്നത് cherry, dates, tutti frutti, nuts അതെല്ലാമാണ്. എന്നിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ്സിനുള്ള ഒരു ഗ്ലാസ് മൈദപ്പൊടി, അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ baking soda എന്നിവ ചേർത്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. തരിയില്ലാതെ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാറ്, അതിലേക്ക് നമ്മളെടുത്ത ആ കപ്പിൽ 1/2 കപ്പ് പഞ്ചസാര ഇടുക.
ഒരു പട്ട, 2 ഗ്രാമ്പു, ഏലക്കയുടെ തൊലി കളഞ്ഞിട്ട് കുരു മാത്രം ഇടുക. എന്നിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. എന്നിട്ട് മൂന്നോ നാലോ മിനിറ്റ് അടിച്ചെടുക്കുക. മൂന്നോ നാലോ സെക്കൻഡ് അടിച്ചെടുക്കുക. അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഒരു സ്പൂൺ വാനില എസൻസ് ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിലേക്ക് നമ്മൾ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അടിച്ചെടുക്കുക. ഇത് 3-4 സെക്കൻഡ് അടിച്ചെടുക്കുക. ബാക്കിയുള്ളതും കൂടെ ഇട്ട് അടിച്ചെടുക്കുക. എല്ലാ മാവും കൂടി ഒത്തിട്ടടിക്കാൻ പാടില്ല, കുറേശ്ശെ കുറേശ്ശെ വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ അടിച്ചെടുത്ത ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഈ കേക്കിന്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക.
നമ്മൾ കുറച്ച് കാഷ്യൂ നട്ട്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മൈദാപ്പൊടിയിലിട്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ബാറ്റർ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് ഒരു സൈഡ് കൊണ്ട് തന്നെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഈ സമയം നമ്മൾ ഇതുണ്ടാക്കാനായിട്ട് കുക്കറാണ് എടുത്തേക്കുന്നത്. ആ കുക്കറ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഗ്യാസിലോട്ട് വെച്ചേക്കണം. അതിന് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഒരു സ്റ്റീൽ ചരുവമാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ ബട്ടർ പേപ്പറിൽ എണ്ണ പുരട്ടി വെച്ചിരിക്കുകയാണ്. അതിലോട്ട് ഈ കേക്കിന്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിന്റെ എയർ ബബിൾസ് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരുന്ന നട്ട്സും ഫ്രൂട്ട്സും എല്ലാം കൂടി ഒന്ന് അതിന്റെ മേളിൽ കൂടെ വെച്ച് കൊടുക്കുക, ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന ആ കുക്കറിലേക്ക് ഒരു റിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലായിട്ട് നമ്മൾ ഈ കൈയൊന്നും വേവാതെ ഈ പാത്രം ഇറക്കി വെക്കണം. ഇറക്കി വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വെച്ച് വേവിക്കുക. 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കുക. അതിനുശേഷം തുറന്ന് നോക്കുക. ഒരു ടൂത്ത് പിക്ക് എടുത്ത് കുത്തി നോക്കുക. അതിലൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നന്നായി പാകമായിട്ട് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള plumcake ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.